ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് KSICയുടെ മൈസൂർ സിൽക്ക് ഔട്ട്ലെറ്റിലാണ്. ബാംഗ്ലൂർ MG റോഡാണ് ഈ ഔട്ട്ലെറ്റ്. ഇപ്പോൾ ഇവിടെ ഫെസ്റ്റിവലിൻ്റെ സീസൺ ആയതുകൊണ്ട് എപ്പോഴും ഈ സാരി അവൈലബിൾ അല്ല ഈ KSIC ഔട്ട്ലെറ്റിൽ. അതുകൊണ്ട് ശനിയാഴ്ചകളിൽ രാവിലെ മാത്രമാണ് സാരി അവൈലബിളായിട്ടുള്ളൂ. അതും ഒരു ബ്രാഞ്ചിൽ 100 സാരി മാത്രമാണ് വരുന്നത്. പിന്നെ നമ്മുടെ വ്യൂവേഴ്സ് ചിലർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, ഇത്ര കോസ്റ്റ്ലി സാരി വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന്. അത് ഇവിടെ കർണാടകയിൽ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്തു വരുന്ന ഒരു സിസ്റ്റമാണ് ഇങ്ങനെ മൈസൂർ സിൽക്ക് സാരി വാങ്ങി അടുത്ത ജനറേഷന് കൊടുക്കുക എന്നത്. ഫെസ്റ്റിവൽ പിന്നെ മാരേജുകൾ ഒക്കെ വരുമ്പോൾ ഈ മൈസൂർ സിൽക്ക് സാരി ഉപയോഗിക്കുന്നത് ശുഭമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ മലയാളീസ് ഗോൾഡ് വാങ്ങാറില്ലേ, നെക്സ്റ്റ് ജനറേഷന് വേണ്ടി ഗോൾഡ് വാങ്ങുന്നത് പോലെ തന്നെയാണ് കർണാടകയിൽ മൈസൂർ സിൽക്കിൻ്റെ പ്രാധാന്യം. എനിക്ക് അറിയുന്ന ചെറിയ ഇൻഫർമേഷൻസ് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ಅಲ್ಲ, ಇದೊಂಥರ ಚೆನ್ನಾಗಿದೆ. ಬಂದವರೆಲ್ಲ ತೋರ್ಸೇ ಹೋಗ್ಬೇಕು.
ഈ കാണുന്ന വയലറ്റ് സാരി 29,000-ൻ്റെയാണ്. സാരി വാങ്ങിയിട്ട് വരുന്ന ഫസ്റ്റ് ബാച്ചിലുള്ള ആളുകളുടെ സാരിയെല്ലാം എല്ലാവരും ഓപ്പൺ ചെയ്ത് കാണുകയാണ്. പുറത്ത് വെയിറ്റ് ചെയ്യുന്നവരെല്ലാം അകത്തുനിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്നവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് സാരി ഒന്ന് കാണിക്കൂ എന്ന്. അത് എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് സാരി കാണിച്ചു കൊടുക്കുന്നത്.
ಚೆನ್ನಾಗಿದೆ, ಸೂಪರ್ ಕಲರ್, ಸೂಪರ್ ಕಲರ್.
ഇപ്പോൾ ഈ കാണുന്ന ബ്ലൂ സാരിക്ക് 30,000 ആണ്. ഈ സാരിക്ക് 16,000 ആണ്. ഇവിടെ സ്റ്റാർട്ടിങ് 16,000 ആണ്.
ಆ ಕಡೆ ಈ ಕಡೆ.
ഇപ്പോൾ ഈ കാണുന്ന സാരി 41,000-ന്റെയാണ്. അത് നോക്കൂ, രണ്ട് സൈഡിലും ബോർഡറുണ്ട്, റെഡ് കളറിലാണ്. കർണാടക ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്ത സാരിയാണ് ഈ KSIC ഔട്ട്ലെറ്റിൽ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാരി അത്രയും പ്യുവറാണ്. ഇതെന്താണ് ഇത്രയും കോസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ബോർഡറിലുള്ള ജെറി ഗോൾഡും സിൽവറും വെച്ച് യൂസ് ചെയ്ത് ചെയ്ത വർക്കാണ്. അതുകൊണ്ടാണ് ഗോൾഡിന്റെ റേറ്റ് കൂടുമ്പോൾ ഈ സാരിയുടെ റേറ്റ് കൂടുമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഈ KSICയുടെ ഒറിജിനൽ സാരിയാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാരിയുടെ അകത്ത് ഒരു എംബ്രോയ്ഡറിയിലൊരു കോഡ് ഉണ്ട്, കർണാടക ഗവൺമെൻറ്റിൻ്റെ കോഡുണ്ട്. അത് ഓരോരോ സാരിക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോഡായിരിക്കും. ആ കോഡ് വെച്ചാണ് നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.